ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി റഷ്യയിലേക്കെന്ന് റിപ്പോർട്ടുകൾ. മോസ്കോയിലെത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്നും ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇറാന്റെ സുഹൃത്താണ് റഷ്യ. ഞങ്ങളെപ്പോഴും പരസ്പരം കൂടിയാലോചനകൾ നടത്താറുണ്ട്. ഗൗരവമേറിയ ചർച്ചകൾക്കായാണ് റഷ്യയിലേക്ക് പോകുന്നതെന്നും അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇസ്താംബുളിൽ നടക്കുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഉച്ചകോടിക്കിടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിനിടെ ഒട്ടേറെ രാജ്യങ്ങൾ ഇറാന് ആണവ പോർമുനകൾ നൽകാൻ തയ്യാറാണെന്ന് റഷ്യൻ മുൻ പ്രസിഡന്റും റഷ്യൻ സുരക്ഷാ കൌൺസിൽ ചെയർമാനും കൂടിയായ ദിമിത്രി മെദ്വദേവ് പറഞ്ഞു. ഇറാനിൽ നടത്തിയ ആക്രമണത്തിലൂടെ അമേരിക്ക പുതിയൊരു യുദ്ധത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സമാധാന പാലകനായി എത്തിയ ട്രംപ് യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഈ യുദ്ധവിജയത്തിലൂടെ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് കാര്യമായ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ലെന്നാണ് ദിമിത്രി പറഞ്ഞത്. അടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമണം ബാധിച്ചിട്ടില്ല. ചെറിയ കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ തുടരും. ഭാവിയിൽ അത് അണുവായുധങ്ങളുടെ ഉൽപാദനമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി രാജ്യങ്ങൾ ഇറാന് ആണവ പോർമുനകൾ നേരിട്ട് നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ നയതന്ത്ര ചർച്ചകളിൽ വീണ്ടും പങ്കുചേരുമെന്ന സൂചനകൾ ഇറാൻ വിദേശകാര്യമന്ത്രി തള്ളിക്കളഞ്ഞു. അമേരിക്കയുടെ ആക്രമണം നടന്ന് രണ്ട് ദിവസം മുൻപ് ജനീവയിൽ യൂറോപ്യൻ മധ്യസ്ഥരുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയായിരുന്നുവെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇറാനല്ല നയതന്ത്രത്തെ വഞ്ചിച്ചത്, അമേരിക്കയാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതേസമയം ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാൻ ഇറാൻ ഒരുങ്ങുകയാണ്. ഇതിന് ഇറാൻ പാർലമെന്റ് അംഗീകാരം നൽകി. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ തന്ത്രപ്രധാനമായ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്നതിന് ഇറാൻ പാർലമെന്റ് അംഗീകാരം നൽകിയതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തു. കടലിടുക്ക് അതോറിറ്റിയായ പരമോന്നത ദേശീയ സുരക്ഷാ കൌൺസിലിന്റെ തീരുമാനം കൂടി വന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകൂവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായതും ഇടുങ്ങിയതുമായ എണ്ണവാതക കപ്പൽ റൂട്ടാണ് ഹോർമൂസ് കടലിടുക്ക്. ഇറാനും അറബ് ഗൾഫ് രാജ്യങ്ങൾക്കുമിടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Saudi Arabia, Iraq, U A E, Qatar, Iran എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതി ഉൾപ്പെടെ ആഗോള എണ്ണവാതക വിതരണത്തിന്റെ ഇരുപത് ശതമാനവും ഈ കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. നൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള ഹോർമൂസിൽ ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വീതിയാണുള്ളത്. കപ്പൽപാതയ്ക്ക് ഇരുവശത്തേക്കും മൂന്ന് കിലോമീറ്റർ വീതി മാത്രമേയുള്ളൂ. ഞായറാഴ്ച പുലർച്ചെ ഇറാനിലെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബോംബ് വർഷം നടത്തിയിരുന്നു. ആണവ കേന്ദ്രങ്ങൾ തകർത്തെന്നും ദൌത്യം പൂർത്തിയാക്കി അമേരിക്കയുടെ എല്ലാ യുദ്ധവിമാനങ്ങളും മടങ്ങിയെന്നും പ്രസിഡന്റ് ട്രംപ് പിന്നീട് സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചു. യു എസിന്റെ പ്രവൃത്തിയെ ശ്ലാഘിച്ച ഇസ്രയേൽ രംഗത്തെത്തുകയും ചെയ്തു. പിന്നാലെ ഇറാൻ ഇസ്രയേലിൽ നാൽപ്പതോളം മിസൈലുകൾ വർഷിച്ചു. പലതും ഇസ്രയേൽ പ്രതിരോധിച്ചെങ്കിലും ചിലത് ഇസ്രയേലിന് വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തി. ആണവ കേന്ദ്രങ്ങളിലെ യു എസ് ആക്രമണങ്ങൾ അന്വേഷിക്കാൻ ഇന്റർനാഷണൽ ആണവോർജ ഏജൻസിയോട് ഇറാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
ഇറാൻ ഇസ്രയേൽ യുദ്ധം രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് യു എസ് ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ കേടുപാടുകൾ ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാന്റെ പ്രതികരണം. News desk, Keralakaumudi.